ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മാസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അതായത് എൻ്റെ വയറ്റ് പൊങ്കാലയുടെ വീഡിയോ. സൂര്യൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാനും അച്ഛനും കൂടി പൊങ്കാല ഇടാനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി പൊങ്കാലയിട്ട് തുടങ്ങിയായിരുന്നേ. അപ്പോൾ വിളക്ക് കത്തിച്ച് വിളക്ക് നിന്നാ തീ അടുപ്പിലേക്കൊക്കെ പകർന്ന് കാലമൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അച്ഛൻ നോക്കിയിട്ട് പറഞ്ഞത് കാലം ചെറുതായിട്ട് ചരിഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ കാലമൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ പൊങ്കാലയിടുന്ന സമയത്ത് ചേട്ടൻ എന്നെ വീഡിയോ കോളിൽ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പൊങ്കാലയിടുന്നേക്ക് അവൻ കാണുന്നുണ്ടായിരുന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഇതുപോലുള്ള നല്ല നല്ല നിമിഷങ്ങൾ നമുക്ക് ഒരുമിച്ച് എന്താ ആസ്വദിക്കാൻ പറ്റാറില്ലല്ലോ, കൂടുതലും മിസ് ചെയ്യാറാണ് പതിവ്. അതുപോലെ തന്നെ ഈ ഒരു മൊമെൻറ്റ് നമുക്ക് മിസ്സായിട്ടുണ്ടേ. എങ്കിലും ചേട്ടൻ എന്നെ എപ്പോഴും വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. യെസ്, അങ്ങനെ ഇതാ പൊങ്കാലയുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു രണ്ട് മൂന്ന് തവണ ചുറ്റും ഒഴിഞ്ഞിട്ടൊക്കെ അരി ഇടണമെന്നൊക്കെ പറഞ്ഞു തന്നാൽ അരി ഇട്ടു. എൻ്റെ വയറ്റ് പൊങ്കാല എന്ന് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയുള്ള ദിവസമായിരുന്നു. നമ്മൾ പൊങ്കാല അങ്ങോട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും മഴ തുടങ്ങി. പിന്നെ ഞാനും അച്ഛനും കൂടെ ഇതായതുപോലെ കുടയൊക്കെ പിടിച്ച് നിന്നാണ് പൊങ്കാല ഇട്ടത്. പിന്നെ അങ്ങോട്ടുള്ളതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചേട്ടൻ വീഡിയോ കോൾ വിളിച്ച സമയത്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ് ഇത്. മഴ പെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം എനിക്ക് സങ്കടമൊക്കെ തോന്നിയായിരുന്നു. മഴ അയ്യോ തടസ്സം വന്നല്ലോ എന്നൊക്കെ ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല മഴ നല്ല ലക്ഷണമാണ്, നമ്മളെ പൂർവികരെ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ ടെൻഷൻ മാറിയത്. അങ്ങനെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ നമ്മൾ പൊങ്കാലയൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.